ഹായ്, താൽക്കാലികമായി M M M N എന്ന് പേരിട്ടിരിക്കുന്ന maheshnarayananന്റെ mammootty, mohanlal, fahadhfazil, kunchakoboban, Nayanthara എന്നിവർ ചേർന്ന് അഭിനയിക്കുന്ന ചിത്രം. ഈ സിനിമയുടെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയിലെ നായകനാരാണ്, വില്ലനാരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു mammootty ചിത്രമാണ്, ഇതൊരു mohanlal ചിത്രമാണ്, ഇതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സിനിമയുടെ ആദ്യ ലൊക്കേഷൻ എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. ശ്രീലങ്കയിൽ mohanlal ആദ്യ രണ്ട് ദിവസം അഭിനയിക്കുകയും അതിനുശേഷം mohanlal തിരിച്ചു വരികയും ചെയ്തു. mammootty മൂന്ന് ദിവസം അവിടെ അഭിനയിച്ചു. ഇപ്പോൾ അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ ദിവസങ്ങളിലെല്ലാം kunchakoboban അവിടെ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഫഹദ് ഫാസിലും അഭിനയിച്ചിട്ടുണ്ട്. ഇനി ഡിസംബർ പാതിയോടുകൂടി ഇന്ത്യക്ക് പുറത്ത് അടുത്ത ലൊക്കേഷനിലാണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ്. ആ ലൊക്കേഷനിൽ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും അഭിനയിക്കുന്നു, കൂടെ mohanlalുമുണ്ട്. mammootty ആ ഷെഡ്യൂളിൽ അഭിനയിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പല ആൾക്കാരുടെയും ചർച്ച എന്ന് പറയുന്നത് ഈ സിനിമയിലെ നായകൻ mammoottyയാണ്, ഈ സിനിമയിലെ നായകൻ mohanlalാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ കൂടുതൽ ദിവസവും അഭിനയിക്കുന്നത് കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലുമാണ്. അപ്പോൾ ഫഹദ് ഫാസിൽ കുഞ്ചാക്കോ മൂവി ആയിരിക്കുമോ ഇത്? അല്ല, പല ആൾക്കാരും പറയുന്നത് കേട്ടു കൂടുതൽ ദിവസം അഭിനയിക്കുന്നവരുടെ സിനിമയാണ് ഇത് എന്ന് പറയുന്നത് കേട്ടു, അതുകൊണ്ട് ചോദിച്ചാണ്. തീർച്ചയായും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് mammoottyയും mohanlalും ഒന്നിക്കുന്നത് തന്നെ. ഈ സിനിമയിൽ ഒരാൾ ഗസ്റ്റ് റോൾ ആയിരുന്നുവെങ്കിൽ, ഇപ്പോൾ mammootty ഈ സിനിമയിൽ ഗസ്റ്റ് ആണെങ്കിൽ ഇതൊരു mohanlal സിനിമ എന്ന രീതിയിൽ തന്നെയാണ് അറിയപ്പെടുക. നേരെ മറിച്ച് mohanlal ഗസ്റ്റ് ആണെങ്കിൽ ഇതൊരു mammootty സിനിമ എന്ന രീതിയിലാണ് അറിയപ്പെടുക. ഇവിടെ അതിന്റെ അണിയറ പ്രവർത്തകർ കൊടുത്തിരിക്കുന്നത് mammootty mohanlal സിനിമ എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള പ്രാധാന്യമുണ്ട് എന്ന് വ്യക്തമാണ്. കൂടുതൽ ദിവസം അഭിനയിച്ചു, കുറവ് ദിവസം അഭിനയിച്ചു എന്നൊന്നുമില്ല. സിനിമയിൽ ആരാണോ ഷൈൻ ചെയ്യുന്നത് അവരുടെ പേരിലാവും പിന്നീട് സിനിമ അറിയപ്പെടുക, സിനിമ നന്നായി കഴിഞ്ഞാൽ. ഇപ്പോൾ mmmn എന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ വില്ലനായിരുന്നു. മാമന്നനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾക്ക് ആരെയാണ് ഓർമ്മ വരുന്നത്? ഫഹദ് ഫാസിലിനെയാണ് എല്ലാവരും കൊണ്ടാടിയത്. അതെന്തുകൊണ്ടാണ്? ഫഹദ് ഫാസിൽ വളരെ മികച്ച രീതിയിൽ അഭിനയിക്കുകയും ഫഹദ് ഫാസിലിന്റെ റോൾ വളരെ മികച്ചതാവുകയും ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ ഈ മൾട്ടി സ്റ്റാർ സിനിമയിൽ mammoottyയും mohanlalും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും അഭിനയിക്കുന്ന ഈ മൾട്ടി സ്റ്റാർ മൂവിയിൽ ആരാണോ ഷൈൻ ചെയ്യുന്നത്, ആർക്കാണോ കയ്യടി കിട്ടുന്നത്, അവരായിരിക്കും ആ സിനിമയിലെ താരം. മുൻപത്തെ പോലെ വലിയ നടൻ നായകനാവണം എന്നൊന്നുമില്ല. ഇപ്പോ മികച്ച റോളാണ് എല്ലാവരും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നത്. കൽക്കി എന്ന സിനിമയിൽ കമലഹാസനാണ് വില്ലൻ. അതുപോലെ കൽക്കിയിൽ ഏറ്റവും കൂടുതൽ കയ്യടി വാങ്ങിച്ചത് അമിതാഭ് ബച്ചനും. ശരിക്കും അതിലെ നായകൻ എന്ന് പറയുന്നത് പ്രഭാസും. അപ്പോ പ്രഭാസ് നായകനായ സിനിമയിൽ അമിതാഭ് ബച്ചൻ കൂടുതൽ കയ്യടി നേടുകയും കമലഹാസൻ വില്ലനാവുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ട് വരുമ്പോൾ അതിലെ കമലഹാസന്റെ വില്ലൻ റോളിന് ഒരുപാട് പ്രാധാന്യമുണ്ടാവും. ഇന്നത്തെ കാലത്ത് ഒരു സിനിമയിലെ നായകൻ വില്ലൻ അങ്ങനെയൊന്നുമില്ല. ആരാണോ മികച്ചു നിൽക്കുന്നത് അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ കയ്യടി. അത് സിനിമ മികച്ചതാണെങ്കിൽ മാത്രം. തീർച്ചയായും maheshnarayananന്റെ mammootty mohanlal മൂവി മികച്ച സിനിമയാണെങ്കിൽ അതിൽ ഇവർ രണ്ടുപേരും മികച്ച രീതിയിൽ പെർഫോം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും രണ്ടുപേർക്കും കയ്യടി ലഭിക്കും. ഫാൻസുകാർ ഒട്ടും നിരാശപ്പെടേണ്ട കാര്യമുണ്ടാവില്ല. ഒരുപക്ഷെ ഒരാൾക്ക് പ്രാധാന്യം കുറഞ്ഞു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കവർ ചെയ്ത് മറ്റാൾ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ഫാൻസിന്, അതായത് താഴേക്ക് പോയ ആളുടെ ഫാൻസിന് ഇച്ചിരി വിഷമമുണ്ടാകും. ഇപ്പോൾ ട്വന്റി ട്വന്റി എന്ന സിനിമ mammoottyയുടെ പടം പോസ്റ്ററിൽ സെൻറ്ററിൽ കൊടുത്തു, mohanlalിന്റെ പടം സൈഡിൽ കൊടുത്തു എന്ന് പറഞ്ഞ് mohanlalfans പ്രശ്നമുണ്ടാക്കി. അതായത് ട്വന്റി ട്വന്റി എന്ന സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അഞ്ച് നടന്മാർ നടന്നു വരുന്നതാണ് ആ പോസ്റ്ററിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ mammootty സെൻട്രലാണ്. mammoottyക്ക് അപ്പുറത്ത് സുരേഷ് ഗോപിയും ഇപ്പുറ സൈഡ് mohanlalും അതിനുശേഷം ദിലീപ് ഒരു സൈഡിൽ, പിന്നെ ജയറാമുമാണ് നിൽക്കുന്നത്. അപ്പോൾ mammootty സെൻട്രലിൽ വന്നു, സുരേഷ് ഗോപിയും mohanlalും രണ്ട് സൈഡിലായി പോയി. അതിന്റെ പേരിൽ mohanlalfans വലിയൊരു ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. mohanlalfans പടം ബഹിഷ്കരിക്കുന്നു, mammoottyക്ക് mohanlalിനേക്കാളും പ്രാധാന്യം പോസ്റ്ററിൽ വന്നു എന്ന് പറഞ്ഞ് mohanlalfans പ്രശ്നമുണ്ടാക്കി. പടം വന്നു കഴിഞ്ഞപ്പോഴോ mammoottyയെ സൈഡാക്കി mohanlal നായകനായി എന്ന് പറഞ്ഞ് mammoottyfans പ്രശ്നമുണ്ടാക്കി. തുടക്കം mammoottyയുടെ ഇൻട്രോ ഒഴിച്ച് ബാക്കിയെല്ലാം mohanlalാണ് സ്കോർ ചെയ്തത്. ഇന്റർവെൽ പഞ്ചും ക്ലൈമാക്സും എല്ലാം mohanlalാണ് സ്കോർ ചെയ്തത്. അപ്പോൾ mammoottyfans അതിനെതിരെ പ്രശ്നമുണ്ടാക്കി. തീർച്ചയായും mammootty mohanlal മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളാണ്. അവരെ താഴ്ത്തിക്കെട്ടാതെ രണ്ടുപേർക്കും അവരുടെ കഴിവിനൊത്ത് ആരാധകർക്ക് പ്രശ്നമല്ലാത്ത രീതിയിൽ വളരെ മികച്ച ക്യാരക്ടർ കൊടുക്കാൻ സംവിധായകർ ശ്രമിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് സിനിമയ്ക്ക് ദോഷകരമായി മാറരുത്. അത് കഥയ്ക്ക് ഒരു പ്രശ്നമല്ലാത്ത രീതിയിലായി വേണം എന്ന് മാത്രം. അപ്പൊ എന്തായാലും mammootty mohanlal, fahadhfazil, kunchakoboban, Nayanthara movie വളരെ വലിയൊരു ചിത്രമാണ്. അത് വലിയ വിജയമായി മാറട്ടെ, മലയാള സിനിമയ്ക്ക് വമ്പൻ നേട്ടങ്ങൾ അതിലൂടെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.